പുന്നയൂർക്കുളം പഞ്ചായത്തും അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കലും ശില്പശാലയും സംഘടിപ്പിച്ചു.
കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairperson Bindu teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൂസ ആലത്തയിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ദേവകി, ഹാജറ, അബു താഹിർ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് തല പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി പി പി വിനോദ് കുമാറും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ റോബിൻസണും അവതരിപ്പിച്ചു. പഞ്ചായത്ത് തലത്തിൽ നടത്തേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളുടെ action plan junior health inspector ഉണ്ണികൃഷ്ണനും അവതരിപ്പിച്ചു. പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ പഞ്ചായത്തിലെ പൊതുസ്ഥല ശുചീകരണവും വാർഡ് തലങ്ങളിലെ ശുചീകരണവും നടത്താൻ തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ പൊതുകിണറുകളും സ്വകാര്യ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യുവാനും സോഴ്സ് എലിമിനേഷൻ പ്രവർത്തനങ്ങൾ വാർഡ് തല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയമായി നടത്തുവാനും തീരുമാനമായി. മുഴുവൻ വാർഡ് തല കമ്മിറ്റി യോഗങ്ങളും ഇരുപതാം തീയതിക്ക് മുമ്പ് നടത്തുവാനും എല്ലാ വാർഡുകളിലും ഡിപ്പോ ബ്ലീച്ചിംഗ് പൌഡർ എത്തിക്കാനും ധാരണയായി. പഞ്ചായത്തിലെ മുഴുവൻ ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും സംയുക്തമായി ഒരു വാർഡിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ദിവസം വാർഡിലെ മുഴുവൻ വീടും കയറി ആരോഗ്യ സ്റ്റാറ്റസ് തയ്യാറാക്കുന്നതിന് വാർഡ് തല കമ്മിറ്റിയുടെ സഹായത്താൽ കുടുംബശ്രീ അംഗങ്ങളുടെ സഹകരണം ഉറപ്പാക്കാനും തീരുമാനമെടുത്തു. മുഴുവൻ സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തും. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കും. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പൊതുകാനയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്ന ഉടമകൾക്കെതിരെ നിയമപരമായി നോട്ടീസ് നൽകും. പൊതുജനാരോഗ്യ നിയമപ്രകാരം പിഴ ഈടാക്കുകയും പഞ്ചായത്തിലെ മുഴുവൻ ക്വാർട്ടേഴ്സുകളിലും ശുചിത്വ സംവിധാനങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. പഞ്ചായത്ത് പരിധിയിലെ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാപ്രവർത്തകർ, അംഗൻവാടി വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളി പ്രതിനിധികൾ, സി ഡി എസ് മെമ്പർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Punnayurkulam.